ഇക്കഴിഞ്ഞ T20 ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയപ്പോൾ സഞ്ജു സാംസൺ നേരിട്ട ഒരു ചോദ്യം എല്ലാ തവണയും ലോകകപ്പ് കിരീടം സ്വന്തമാക്കുമ്പോഴും മലയാളി ടീമിൽ ഉണ്ടായിരുന്നു, അതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നതായിരുന്നു. അതിൽ സത്യമെന്തെങ്കിലും കാണും, അതല്ലേ നമുക്ക് അനുഭവം എന്നായിരുന്നു സഞ്ജു അതിന് നൽകിയ മറുപടി. ഇപ്പോഴിതാ ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലകനാകുമ്പോൾ ഇന്ത്യൻ സംഘത്തിൽ ഒരു മലയാളി സാന്നിധ്യം ഉറപ്പായിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിലെ കളിക്കാരൻ എന്ന നിലയിലല്ല, പകരം പരിശീലക സംഘത്തിലാണ് ഒരു മലയാളി എത്തിച്ചേരുന്നത്. ഇക്കഴിഞ്ഞ IPL-ൽ കൊൽക്കത്തയുടെ ബാറ്റിംഗ് പരിശീലകനായിരുന്ന അഭിഷേക് നായരിനെയാണ് ഇന്ത്യ ഗംഭീറിന്റെ സഹപരിശീലകനായി നിയമിക്കാനൊരുങ്ങുന്നത്. അഭിഷേക് നായരെ കൂടാതെ മുൻ ഇന്ത്യൻ പേസർ വിനയ് കുമാറിനെ ബൗളിംഗ് പരിശീലകനാക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ രാഹുൽ ദ്രാവിഡിന്റെ സംഘത്തിലുണ്ടായിരുന്ന bowling coach Paras Mhambrey, batting coach Vikram Rathour എന്നിവർ പുറത്താകും. ടീമിലെ ഫീൽഡിംഗ് കോച്ചായ ടി ദിലീപ് മാത്രമാകും ഗംഭീറിന്റെ കോച്ചിംഗ് സംഘത്തിൽ തുടരുക. ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി കളിച്ചിട്ടുള്ള Abhishek nair നിലവിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അക്കാദമിയുടെ ഡയറക്ടറും സഹപരിശീലകനുമാണ്. 2009-ലാണ് താരം ഇന്ത്യക്ക് വേണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിച്ചത്. 2018 മുതൽ അഭിഷേക് കൊൽക്കത്തയുടെ പരിശീലക സംഘത്തിലുണ്ട്.